നിക്ഷേപ തുക തിരികെ നൽകാത്തതിലെ വിഷമം താങ്ങാനായില്ല. സഹകരണ ബാങ്കിന് മുൻപിൽ നിക്ഷേപകൻ തൂങ്ങി മരിച്ചു. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. idukki യിൽ നടന്ന ദാരുണ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. കട്ടപ്പന മുളങ്ങാശ്ശേരിയിൽ സാബുവാണ് ആത്മഹത്യ ചെയ്തത്. കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലാണ് സംഭവം നടന്നത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം. സമീപത്ത് താമസിക്കുന്ന ആളുകളാണ് രാവിലെ മൃതദേഹം കണ്ടത്. കട്ടപ്പനയിൽ വ്യാപാര സ്ഥാപനം നടത്തി വരികയായിരുന്നു സാബു. നിക്ഷേപ തുക തിരികെ ആവശ്യപ്പെട്ട് സാബു വ്യാഴാഴ്ച ബാങ്കിലെത്തിയിരുന്നു. എന്നാൽ തുക തിരികെ ലഭിച്ചില്ല. ഇതാണ് ജീവനൊടുക്കുന്നതിലേക്ക് നയിച്ചത് എന്നാണ് വിവരം. സംഭവത്തിൽ പ്രതിഷേധവുമായി BJP പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുകയാണ്. ബാങ്കാണ് ഉത്തരവാദിയെന്ന ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുണ്ട്. 25 ലക്ഷത്തോളം രൂപയാണ് നിക്ഷേപിച്ചിരുന്നത്. ഈ പണം തിരിച്ച് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബാങ്ക് പ്രതിസന്ധിയിലായിരുന്നതിനാൽ മാസം തോറും നിശ്ചിത തുക നൽകാമെന്ന് അറിയിച്ചു. ഇതനുസരിച്ച് തുക നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഭാര്യയുടെ ചികിത്സയ്ക്കായി കൂടുതൽ തുക ആവശ്യപ്പെട്ട് സാബു ബാങ്കിലെത്തി. ഇത് കിട്ടാതായതോടെ ജീവനക്കാരുമായി തർക്കമുണ്ടായി. തൊടുപുഴയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് സാബുവിന്റെ ഭാര്യ. രാവിലെ വീട്ടിൽ കാണാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുൻപ് കോൺഗ്രസ് ഭരിച്ചിരുന്ന ബാങ്ക് 2 വർഷം മുൻപാണ് CPM ഭരണസമിതിക്ക് കീഴിൽ വരുന്നത്. പ്രതിസന്ധിയിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്. കുറഞ്ഞ നിക്ഷേപകർ മാത്രമാണ് ഇവിടെയുള്ളത്.